നമ്മളിൽ പലരും സ്ഥിരമായി ഇങ്ങനെ ട്രെയിനിൽ യാത്ര ചെയ്യുന്നവരായിരിക്കുമല്ലേ? അപ്പോൾ train യാത്രയുടെ ഏറ്റവും വലിയ ദുരിതം എന്തായിരിക്കും? അത് ക്ലീൻ അല്ല എന്നതായിരിക്കും. പലപ്പോഴും ടോയ്ലറ്റുകളിലൊക്കെ അസാധ്യ ദുർഗന്ധമായിരിക്കും, ചപ്പുചവറുകളൊക്കെ ഇങ്ങനെ കോച്ചുകളിൽ നിറഞ്ഞു കിടക്കുന്നുണ്ടാവും. പ്രത്യേകിച്ച് ദീർഘദൂര ട്രെയിനുകളാണെങ്കിൽ പറയുകയേ വേണ്ട. പക്ഷെ അതിനൊക്കെ ഇതാ ഒരു പരിഹാരമാകാൻ പോവുകയാണ്. രാജ്യത്തെ ട്രെയിനുകൾ ഇനി മുതൽ ഫുൾ ടൈം ക്ലീൻ ആയിരിക്കും. കേന്ദ്ര റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവാണ് ഈ പ്രഖ്യാപനം നടത്തിയത്. ഓരോ മണിക്കൂർ ഇടവിട്ട് കമ്പാർട്ട്മെന്റുകൾ ശുചീകരിക്കും. ജനറൽ കോച്ചുകളിലും ശുചീകരണ സംവിധാനം ഏർപ്പെടുത്തും. നിരീക്ഷണത്തിനായി എ I അധിഷ്ഠിത ഉപകരണങ്ങൾ ട്രെയിനുകളിൽ ഘടിപ്പിക്കുമെന്നാണ് അശ്വിനി വൈഷ്ണവ് പറഞ്ഞത്. വൈ എസ് അഭിനന്ദാണ് ചേരുന്നത് വിശദാംശങ്ങളുമായി. അഭിനന്ദ്, റെയിൽവേ മന്ത്രിയുടെ വാഗ്ദാനം എന്തായാലും നൂറ് മാർക്ക് നേടേണ്ടത് തന്നെയാണ്. പക്ഷേ ഇത് പ്രാവർത്തികമാകുമെന്നാണ് അറിയേണ്ടത്. പ്രാവർത്തികമായാൽ അത് indian railway യെ സംബന്ധിച്ചിടത്തോളം വിപ്ലവകരമായ മാറ്റമായിരിക്കും, കൂടുതൽ ജനകീയമാകുമെന്ന കാര്യത്തിൽ തർക്കവുമില്ല, അല്ലേ?
തീർച്ചയായും വിനീത, അത് അങ്ങനെ പ്രാവർത്തികമായാൽ അത് അങ്ങേയറ്റം വിപ്ലവകരമായി മാറി എന്ന് നമുക്ക് പറയാൻ സാധിക്കും. പക്ഷേ എന്നാലും ട്രെയിനുകൾ ഇനി മുതൽ ഫുൾ ടൈം ക്ലീൻ ആകുമെന്ന പ്രഖ്യാപനമാണ് കേന്ദ്ര റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് നടത്തിയിരിക്കുന്നത്. ക്യാബിനറ്റ് തീരുമാ ക്യാബിനറ്റ് യോഗത്തിന് ശേഷം പ്രധാനപ്പെട്ട ചില തീരുമാനങ്ങൾ പറയുന്നതിന് വേണ്ടി വിളിച്ച വാർത്താ സമ്മേളനത്തിലാണ് ഇത്തരമൊരു പ്രഖ്യാപനം നടത്തിയത്. ഓരോ കമ്പാർട്ട്മെന്റുകളും ഇനി ഒന്നര മണിക്കൂർ ഇടവിട്ട് ക്ലീൻ ചെയ്യും. ഒപ്പം തന്നെ ഏറ്റവും പ്രധാനമായും എടുത്തു പറയേണ്ട കാര്യം, എ I അധിഷ്ഠിത സംവിധാനങ്ങൾ ഉപയോഗിച്ചത് ക്ലീൻ ചെയ്യുന്നുണ്ടോ എന്ന് ഉറപ്പുവരുത്താൻ വേണ്ടുന്ന സംവിധാനങ്ങളും ട്രെയിനുകളിൽ സജ്ജ സജ്ജമാക്കുമെന്ന് പറയുന്നു. അതിനു വേണ്ടിയിട്ടുള്ള പ്രത്യേക ഉപകരണങ്ങൾ കടുപ്പിക്കുമെന്നുമാണ് കേന്ദ്ര റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് വ്യക്തമാക്കിയിരിക്കുന്നത്. കാരണം ഏറെ നാളായുള്ള ആവശ്യമാണ്. തൻ്റെ അടുത്ത് പോലും ചില യാത്രക്കാർ ഫോണിൽ വിളിച്ച് സംസാരിക്കുന്ന സാഹചര്യമുണ്ടായി. ഭക്ഷണ പാക്കറ്റുകൾ, മലമൂത്ര വിസർജനമടക്കം ഈ ട്രെയിനുകളിൽ ഉള്ള ഒരു ഘട്ടത്തിലേക്ക് കൂടി യാത്ര ചെയ്തിട്ടുണ്ട് എന്ന ചില ആളുകൾ ഫോണിൽ പോലും തന്നിൽ തന്നോട് സംസാരിച്ചു. ആ ഘട്ടത്തിലാണ് കൃത്യമായി പരിശോധന നടത്തുകയും ഇതിൽ എത്രയും വേഗം ഒരു പരിഹാരം വേണമെന്നുള്ള തനിക്കൊരു തീരുമാ ഒരു നിലപാടിലേക്ക് എത്തിയതെന്നുമാണ്. അതുകൊണ്ടാണ് ഇത്തരത്തിലേക്കൊരു പ്രഖ്യാപനം ഇപ്പോൾ മന്ത്രി വൈഷ്ണവ് അശ്വിനി വൈഷ്ണവിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്.
അഭിനന്ദ്, അഭിനന്ദ് ദില്ലിയിലാണ്. നാട്ടിൽ വന്നു പോകുമ്പോൾ train ട്രെയിനിലായിരിക്കുമല്ലോ സ്വാഭാവികമായും പോയി വരിക, അതോ ഫ്ലൈറ്റ് ആണോ ചൂസ് ചെയ്യാറുള്ളത്?
യന്ത്രവൽക്കൃ
എന്താണ് ഒരു അനുഭവം?
ഞാൻ രണ്ട് മാസത്തിനിടയ്ക്ക് ഏതാണ്ട് അഞ്ചാമത്തെ പ്രാവശ്യമാണ് അങ്ങോട്ടും ഇങ്ങോട്ടുമായിട്ട് പോയിട്ട് വരുന്നത്. ഈ അഞ്ചു പ്രാവശ്യം എന്തായാലും ഫ്ലൈറ്റുകളിലാണ് നിലവിൽ പോയിട്ടുള്ളത്. പക്ഷേ ഇനി ട്രെയിനിൽ പോകേണ്ട സിറ്റുവേഷനൊക്കെ വന്നാൽ അറിയില്ല. പക്ഷേ നമ്മുടെ നാട്ടിൽ തന്നെ പോകാറുണ്ട്. എറണാകുളത്ത് നിന്ന് കൊല്ലത്തേക്കും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്നവരാണല്ലോ. ആ സമയത്ത് തന്നെ നമ്മൾ കണ്ടിട്ടുണ്ട് എത്രമാത്രം വൃത്തി ഒരു ശോചനീയാവസ്ഥയിലാണ് നമ്മുടെ ട്രെയിനുകൾ ഉള്ളതെന്ന്. അപ്പോൾ ആ സമയത്ത് നമ്മൾ പരാതിപ്പെട്ടാലും ഇത് കേൾക്കാണ്ട് അധികൃതരൊന്നും കേൾക്കാത്തൊരു സാഹചര്യമൊക്കെ ഉണ്ടാകും. പക്ഷെ അങ്ങനെ ഒരു സാഹചര്യം ഇനി ഉണ്ടാകില്ല എന്നുള്ള ഉറപ്പാണ് കേന്ദ്ര റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് വ്യക്തമാക്കിയിരിക്കുന്നത്.
ശരി, മന്ത്രിക്ക് തന്നെ ഏതായാലും പരാതി കിട്ടിയത് കൊണ്ട് അതിലൊരു നടപടി വരുന്നു എന്നതാണ്.
ഇനി ഫുൾ ടൈം ക്ലീൻ ആയിരിക്കും. അതിന് കൃത്യമായി അതിന്
അഭിനന്ദ്, അങ്ങനെ ഒരു മാറ്റം വരികയാണെങ്കിൽ, നമ്മുടെ ട്രെയിനുകളൊക്കെ ക്ലീൻ ആവുകയാണെങ്കിൽ തീർച്ചയായും അത് വിപ്ലവകരമായ ഒരു മാറ്റം തന്നെയായിരിക്കും. നമ്മുടെ റെയിൽവേയുടെ മുഖച്ഛായ മാറട്ടെ, നമ്മളെല്ലാവരും സഞ്ചരിക്കുന്നതല്ലേ ട്രെയിനുകളിൽ. സയാൻ ചോദിക്കുന്നുണ്ട് നമ്മുടെ എയർ ഇന്ത്യയുടെ വൃത്തി അറിയുമോ എന്നത്. തീർച്ചയായും അതും ചില പരാതികൾ ഉയരുന്നുണ്ട്, എയർ ഇന്ത്യ കാളവണ്ടി തോറ്റുപോകുന്ന അവസ്ഥയാണെന്ന്.